വീട് വാടകയ്ക്ക് കൊടുക്കുന്നു കേട്ടു, ശരിയാണോന്നറിയാമെന്നാ.
ശരിയല്ല.
നമ്മളാരാ?
എന്റെ വീട്ടിൽ കയറി വന്നിട്ട് ഞാൻ ആരാണെന്നോ?
ഈ വീട് അടിച്ചു വാരാനും സൂക്ഷിക്കാനും ഒക്കെ ആയിട്ട് നിയമിച്ചുള്ള ചെല്ലപ്പനല്ലേ?
ആ, എന്താ കാര്യം?
അയാളോടില്ലേ? അല്ല, അയാൾക്കൊരല്പം കാശ് കിട്ടുന്ന കാര്യമാ.
അയ്യോ, ഞാൻ തന്നെയാണ് സാർ ചെല്ലപ്പൻ. സാർ അകത്തോട്ട് വരണം, വരണം സാർ, വരണം വരണം. ഞാൻ തന്നെയാണ് ചെല്ലപ്പൻ സാറിന് വിശ്വാസം വരുന്നില്ലേ? ആ അതാ ഇപ്പഴാ.
ഓ, അത് ശരി. ഇത് വിശ്വരൂപം, നേരത്തെ കണ്ടത് അവതാരം. ഉം
ഇതെല്ലാം ചെല്ലപ്പന്റെ ഒരു തമാശയല്ലേ സാർ? നമ്മുടെ കിഷൻ പറഞ്ഞ പോലെ സർവവിശ്വാസന ഛായ സംഭവാമി യുഗേ. വരണ സാർ, ഇരുന്നാട്ടെ. ഒരു നൂറ് ഒഴിക്കട്ടാ.
വേണ്ട,
എന്നാ ഞാൻ ഒഴിച്ചോട്ടെ.
വെള്ളം ഏ ഒഴിക്കത്തേ ഇല്ലേ?
മുതലാളി അതിഥികളെ സൽക്കരിക്കാൻ വാങ്ങിച്ചു വെച്ചിരിക്കുന്ന. മുതലാളി വന്നിട്ട് വേണ്ടേ അതിഥികൾ വരാൻ.
ഓ,
പിന്നെ ഇതിവിടെ ഇരുന്ന് പുളിച്ചു പോകുമല്ലോ എന്ന് കരുതി ഞാൻ സൂപ്പർ സ്മാൾ അടിക്കും. കണക്കിന് വെള്ളം ഒഴിച്ചങ്ങ് വെക്കുകയും ചെയ്യും. അങ്ങനെ ആയി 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 ഇപ്പൊ ഇതിന് വെള്ളം മാത്രമേ ഉള്ളൂ, മദ്യമില്ല. പിന്നെന്തിനാ ഞാൻ വെള്ളം ചേർക്കണ്ടേ?
ചെല്ലപ്പൻ ആള് കൊള്ളാമല്ലോ. ഉം
ഓ, അതൊന്നും അല്ല സാർ. സാറിനെ കണ്ടപ്പോഴേ ഒരു കള്ള ലക്ഷണം എനിക്കും തോന്നി. അപ്പൊ ഞാനും അത്ര മോശമല്ല എന്ന് പറഞ്ഞതാ. സാർ എനിക്കെന്തോ കുറച്ച് കാശ് കിട്ടാനുള്ള കാര്യം പറഞ്ഞല്ലോ സാർ. എന്താ?
ചെല്ലപ്പനോട് ഒറ്റയ്ക്കല്ലേ താമസം?
അതെ, കഴിഞ്ഞ മൂന്ന് കൊല്ലമായിട്ട് അങ്ങനെ ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കാറില്ല.
ഉം
ഇത്രയും വലിയ പണക്കാരനായിട്ടും ഇപ്പോഴും പഴയ നാട്ടും പുറത്തുകാരന്റെ സ്വഭാവമാണ്. കണക്കെല്ലാം കൊണ്ട് മാനേജർമാർ അങ്ങോട്ട് ചെന്നോളൂ. പിന്നെ എനിക്ക് ശമ്പളം തരാൻ വേണ്ടി ഇത്രയും കെട്ടിയിട്ടിരിക്കുന്നു.
പിന്നെ ഈ ശമ്പളത്തിന് പുറമെ ഒരല്പം കിമ്പളം കൂടെ കിട്ടുന്നതിനെ പറ്റി ചെല്ലപ്പന്റെ അഭിപ്രായം എന്താ?
എന്തോ
ഏ ആ ആ ഏതായാലും ഇതിരിക്കട്ടെ.
നല്ല അഭിപ്രായമാ.
ഏ കള്ളന് കഞ്ഞി വെക്കുന്നവനുണ്ടെന്നറിയാം, കള്ളന്റെ തന്തയ്ക്ക് കഞ്ഞി വെക്കുന്നവനുണ്ടെന്ന് ഞാനിപ്പോഴാ അറിയുന്നത്. ഇങ്ങ് വന്നേ.
ജീവിക്കണ്ടേ സാർ?
അപ്പോ നാളെ മുതൽ രാമുണ്ണിമേനോന്റെ മോനോട് താമസിക്കാൻ വരുന്നു.
അയ്യോ,
അതായത് ഞാൻ. ഉം ഞാൻ
<laughs>
ദൈവമേ, ചെല്ലപ്പാ ചെല്ലപ്പാ, തേങ്ങ വന്നിരിക്കുന്നു.
പേട്ട് തേങ്ങയായിരിക്കും കൊണ്ടുപോകാൻ പറയണം. ചന്തേ നല്ല തേങ്ങ ഞാൻ വാങ്ങിച്ചു തരാം.
അതല്ല, തേങ്ങ കൂന്ന പിള്ള.
അയ്യോ
പറഞ്ഞ കാര്യം ഓർമ്മയുണ്ടല്ലോ. സംഗതി അൽകുൽത്താക്കരുത്, എല്ലാം പറഞ്ഞ പോലെ. ഏ
എന്തോ
ഹലോ
മിസ്റ്റർ ഹരി ഇല്ലേ?
അയ്യോ പതുക്കെ, ഫോൺ ഫോൺ ഫോൺ.
ഹലോ, ആറ് ലക്ഷം രൂപയല്ലേ? ആ അത് വേണ്ട, എന്റെ പേര് ഡ്രാഫ്റ്റ് എടുത്തിങ്ങ് അയച്ചാ മതി. ഏ ബോംബെ എന്നുള്ള ഏഴ് ലക്ഷം അതേ അച്ഛന്റെ പേരിലെങ്കിൽ ചെയ്താ മതി. ഏ ബെൻസ് വേണം, ഉടനെ കിട്ടണം. ആ ഈ അംബാസഡർ കാറിലൊന്നും യാത്ര ചെയ്യാൻ വയ്യെന്നേ. അതേന്നേ, അത് ഞാൻ ആ ബെൻസ് കാറിന്റെ കാര്യം തന്നെ പറഞ്ഞത്. ആ അത് ഉടനെ അങ്ങ് എത്തിക്കണം.
ഇരിക്കണം.
ആ ശരി, വെക്കട്ടെ. ആരാ മനസ്സിലായില്ലല്ലോ?
ഞാൻ മിസ്റ്റർ ഗോവിന്ദപിള്ള,
ഓ, എന്തോ നട തേങ്ങ?
തേങ്ങാ ഗോവിന്ദ പിള്ള കോക്കനട്ട്.
മല്ലികയുടെ അച്ഛൻ.
അയ്യോ അമ്മാവ, ഞാൻ അറിഞ്ഞില്ല, ഞാൻ അറിഞ്ഞില്ല അമ്മാവ, ക്ഷമിക്കണം.
ഓ
സാരമില്ല, ഇനിയല്ലേ അറിയാൻ പോകുന്നത്. മല്ലിക എന്നോട് എല്ലാ കാര്യങ്ങളും പറഞ്ഞു. ഉടനെ പോയി കല്യാണം നിശ്ചയിക്കാൻ പറഞ്ഞ് എന്നെ ഇങ്ങോട്ട് അയച്ചത്. ഞങ്ങള് കൊല്ലും കൊലയും നടത്തിയ കുടുംബക്കാരാ. നേരെ വാ, നേരെ പോ. അല്ല, നമുക്കിനി എന്ന് കല്യാണം നടത്താം?
എത്രയും പെട്ടെന്ന് നടത്തണമെന്നാ എന്റെ ഒരു.
അല്ല, അതിനു മുൻപ് അച്ഛനെയും അമ്മയെ അറിയിക്കണ്ടേ?
അവിടെയായി കുഴപ്പം. അച്ഛനും അമ്മയും കൂടെ വന്നിട്ടേ എന്നെ ഈ ടാറ്റായുടെയും ബെർലായുടെയും മാതിരിയുള്ള ഏതെങ്കിലും കുടുംബത്തിൽ കെട്ടിക്കണമെന്നും പറഞ്ഞ് നടക്കുക, ജാതകം തന്നെ കൊണ്ടുപോയിരിക്കുക. പക്ഷെ ഒരു കാര്യം, ഞാൻ ഞാൻ മല്ലികയല്ലാതെ വേറെ ആരെയും ഈ ജീവിതത്തിൽ കല്യാണം കഴിക്കത്തില്ല.
ഒരൊറ്റ നിർബന്ധമാണ്.
അപ്പോ ഇനി എന്തോ ചെയ്യും?
ഓ, ഇനിയിപ്പൊ എന്തോ ചെയ്യാനാ, എത്രയും പെട്ടെന്ന് കല്യാണം അങ്ങ് നടത്തണം.
അപ്പോ അച്ഛനറിഞ്ഞാലോ?
കല്യാണം നടന്നു കഴിഞ്ഞാ പിന്നെ എന്തോ ചെയ്യാനാ? ഇനി അഥവാ ചെയ്താൽ തന്നെ സാറിന്റെ ഷെയർ മാത്രം ഒരു കോടി രൂപയുണ്ട്, അറിയോ?
അല്ലേലും കല്യാണം കഴിഞ്ഞാൽ എത്ര എതിർപ്പുണ്ടെങ്കിലും സഹിച്ചല്ലേ പറ്റൂ. പിന്നെ നിങ്ങളെ അങ്ങ് സ്വീകരിക്കും. ഞാനാണേലും അത്രേ ചെയ്യൂ.
അല്ല, അല്ലേലും ആ ഒരു ധൈര്യത്തിലാ ഞാനും കല്യാണം കഴിക്കാൻ തീരുമാനിച്ചത്.
അപ്പോ നാളെ തന്നെ നിശ്ചയവും മോതിരം മാറ്റവും നടത്താം. നല്ലൊരു മുഹൂർത്തം നോക്കി കല്യാണവും നടത്താം. എല്ലാം കഴിഞ്ഞിട്ട് അവസാനം ആളുകൾ അറിഞ്ഞാ മതി.
ആ മിക്കവാറും അവസാനമേ എല്ലാം അറിയത്തുള്ളൂ. പക്ഷെ ചില ചില്ലറ പൊട്ടിത്തെറിയൊക്കെ ഉണ്ടാവും.
ഓ, അതൊന്നും സാരമില്ലെന്നേ, എല്ലാം പെട്ടെന്ന് ആറി തണുത്തോളും.
ഉം. അമ്മാവന് തീർച്ചയാണോ?
Sugar sugar.
തരികിടതീം തൊന്തരികിടധീം തനത്തിരന ഉത്തരത്താനി തരധീം ധീരനധീ.
ധീം ധീം തന
ആ അവതാളം പഠിക്കാടാ, അറിയാൻ മേലെ ചെയ്യാൻ പോരുത്.
ഇതിലെന്തോ അറിയാതിരിക്കുന്നു. സാറ് താളം അടിക്കുന്നില്ലേ?
അങ്ങനെയല്ല, ശ്രുതി മാതാ ലയപ്പിത, ശ്രുതി അമ്മ താളം അച്ഛൻ.
ആ
അവതാളം അടിക്കുന്നവൻ തന്തയില്ലാത്തവൻ അർത്ഥം.
അതിപ്പോ സാറ് പറഞ്ഞിട്ട് വേണോ ഞാൻ അറിയാൻ? സാർ അവിടെ ആ തന്നെ പോവാ. ആ ആരെ കാണണം? അയ്യോ അമ്മച്ചിയോ, ഇവിടുന്ന് പോകുമ്പോ യാതൊരു അസുഖവും ഇല്ലായിരുന്നല്ലോ. അമ്മച്ചി അമ്മച്ചി നന്നായിരിക്കുന്നല്ലേ?
ആരാണാവോ മനസ്സിലായില്ല.
അയ്യോ അമ്മച്ചി.
ഞാൻ തന്നെയാ മംഗളത്തെ Revathi അമ്മ.
ആ ഓ സമാധാനായി, പേരെങ്കിലും മാറ്റിയില്ല. ഇതെന്തൊരു കോലാടോ ഇത്.
ഉം, എന്താ ഒരു കുഴപ്പം?
അറിയാഞ്ഞിട്ട് ചോദിക്കാ, എന്താ ഭാവം?
ഇവിടെയൊക്കെ എല്ലാരും ഇങ്ങനെയാ.
ഓഹോ,
ആ പിന്നെ ഞാൻ ക്ലബിലെ മെമ്പറായി,
ഏ എന്തോ ക്ലബ്ബ്?
Women's club.
ഓഹോ,
താമസിക്കാതെ അവിടുത്തെ സെക്രട്ടറി ആവുകയും ചെയ്യും. പിന്നെ നിങ്ങൾക്കുള്ള ഉടുപ്പൊക്കെ അവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. ഈ വേഷമൊക്കെ മാറ്റി നല്ല ടിപ് ടോപ്പായിട്ട് ഡ്രസ് ചെയ്ത് നിൽക്കണം. ഇത് സിറ്റിയാണ്. എത്ര പണം ഉണ്ടെങ്കിലും ഗമയില്ലെങ്കിലേ ആരും വകവയ്ക്കില്ല.
എന്നെ കൊണ്ട് ഇട്ടൊക്കെ പറ്റൂ, അല്ലാണ്ട് ഈ കോപ്രാണ്ടി വേഷമൊന്നും കേട്ടാ എന്നെ കൊണ്ട് പറ്റില്ല.
ആ നടുക്കടലിൽ ചെന്നാലും നക്കിയേ കുടിക്കുള്ളൂ അമ്മച്ചി എന്നൊരു ചൊല്ലുണ്ടേ.
ഏ എടാ മണിയടിക്കാടാ, കാക്ക കുളിച്ചാൽ കൊക്കാകുമോ എന്നും ഒരു ചൊല്ലുണ്ട്.
ഉണ്ടുണ്ട്, അങ്ങനെ ഒരു ചൊല്ലുണ്ട്. സാറ് പറഞ്ഞ ശരിയാ.
എനിക്ക് സമയമല്ല, ഡാൻസ് ക്ലാസ്സിൽ പോണം.
ഡാൻസ് ക്ലാസ്സോ
ആ
ഈ പ്രായത്തിലോ?
ഏയ്, ഇത് വേറെ ഡാൻസ്, ട്വിസ്റ്റ്. ഇതാണ് ലേറ്റസ്റ്റ് ഇംഗ്ലീഷ് ഡാൻസ് ട്വിസ്റ്റ്. ഇത് അറിയുന്നിടത്തൊരു ഫാഷനാണ്.
അപ്പൊ അരങ്ങേറ്റം കെട്ടിയവരെ നെഞ്ചത്തായിരിക്കും.
അല്ലെങ്കിൽ ഞാൻ നന്നാവണം നിങ്ങൾക്ക് ഇഷ്ടമല്ലല്ലോ. ചെലപ്പാ ഇതൊക്കെ കൊണ്ടുവന്ന് മുകളിൽ വെക്ക്. കല്യാണി, നമുക്ക് പോവാം.
കണ്ടില്ലേ പെണ്ണിന്റെ നിറം മാറുന്ന മാറ്റം കണ്ടില്ലേ? ഈ ഇനത്തിൽപ്പെട്ട ഒറ്റ എണ്ണത്തിനെ വിശ്വസിക്കരുത്.
എന്നാ പണിയായി കാണിച്ച്? ബാങ്കിൽ അന്വേഷിച്ചു കണ്ടില്ല, ബാറിൽ അന്വേഷിച്ചു കണ്ടില്ല,
നീ ആ ഗോപാലകൃഷ്ണനെ കണ്ടോ? അവനൊരു പെഗ് വാങ്ങിച്ചു തരാന്ന് പറയണ്ട, ഞാൻ മെനക്കെട്ട് ഇവിടെ നിൽക്കുന്നത്.
ഞാൻ ഗോപാലകൃഷ്ണൻ പരമേശ്വരനൊന്നും കണ്ടില്ല.
ഓ, കയ്യിലായിരിക്കുന്നല്ലോ ജുബയൊക്കെ എവിടുന്നാ?
ഇതെല്ലാം കിളവന്റെ. ഇന്ന് തേച്ച് മടക്കി പെട്ടിക്കകത്ത് കയറ്റണം.
ആ, അതെന്താ?
ആ കിളവനും കിളവിയും വരുന്നുണ്ട്.
ആരെ
എന്റെ യജമാനും പന്നി പത്നിയും.
നീ? അയ്യോ,
ഹരിച്ചേട്ടാ, ഹരിച്ചേട്ടാ,
ആകെ ചളമായി. ഇനിയിപ്പോ എന്തോ ചെയ്യും?
ചക്ക കുഴയുന്ന പോലെ കുഴഞ്ഞു. ഇനി ഒറ്റ വഴിയേ ഉള്ളൂ.
എന്തോന്ന്?
ആ കിഴവ മേനോന് ആനയും അമ്പാരി ആറും പുഴയും കാണാതെ ഒറ്റ ദിവസം ഉറക്കം വരൂല. കുറച്ചു ദിവസം ഇവിടെ താമസിച്ചിട്ടങ്ങ് പോവും. കൂടിപ്പോയാ ഒരാഴ്ച. ഈ സമയം കൊണ്ട് ചേട്ടൻ ഒരു ചുറ്റി ചുറ്റിട്ട് ഇങ്ങോട്ട് വന്നാ സംഗതി ഓക്കെ.
ആ തേങ്ങയോട് എന്ത് പറയും?
എന്തോന്ന് തേങ്ങ? ചേട്ടൻ ബിസിനസ് ടൂറിന് പോവാണ്, ഒരാഴ്ച കഴിഞ്ഞാൽ വരുള്ളൂ എന്ന് പറയണം.
ഈ നാട് ചുറ്റിട്ട് വാന്നൊക്കെ പറഞ്ഞ ചെലവുള്ള കാര്യമാ. ഇപ്പൊ തന്നെ ഈ സ്റ്റൈലൊക്കെ കാണിച്ച് കാണിച്ച് കഴുത്തറ്റം കടത്തില്ല.
എന്നാലൊരു കാര്യം ചെയ്യ്, ചേട്ടൻ എവിടെയെങ്കിലും ഒരാഴ്ച പോയൊന്ന് ഒളിച്ച് താമസിക്ക്.
ആ
ചെറിയ ലോഡ്ജില്. പുറത്തിറങ്ങുവോ ആരും കാണുവോ ചെയ്യരുത്. എന്റെ പിഴപ്പ് വെള്ളത്തിലാവും.
ചോ, അതും ചെലവുള്ള കാര്യമാ.
അയ്യോ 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 ചേട്ടാ,
ഉം ഒപ്പിക്കാം. മല്ലികയിട്ട മോതിരമുണ്ട്, അത് പണയം വെച്ചേക്കാം.
ആ വിറ്റോ പറക്കോ എന്ത് വേണേലും ചെയ്. ഇനി കൂടുതലൊന്നും ആലോചിക്കണ്ട. തേങ്ങായോട് ഫോൺ ചെയ്ത് വിവരം പറ.
ഹലോൻ, ആരാ? ഹരിമോനാണോ? എന്താ വിശേഷം? ബിസിനസ് ടൂറോ? ബോംബെയിലോ? എന്ന് വരും? ഒരാഴ്ച കഴിഞ്ഞോ? ആ പിന്നെ വിമാനത്തിലൊക്കെ സൂക്ഷിച്ചു പോണം, കയ്യും തലയൊന്നും പുറത്തിടരുത്. ആ പറഞ്ഞേക്കാം, മല്ലികയോട് പറഞ്ഞേക്കാം. ആ ശരി.
എന്റെ അന്നദാന പ്രഭു ഇതാ വന്നേ. നമസ്കാരം മുതലാളി.
എന്താ ചെലവാ?
ഒന്നുമില്ലേ?
എന്താ എന്താ ഇതൊക്കെ? ഏ
നമ്മുടെ കമ്പനിയുടെ മാനേജരാ. മേനോൻ ആദ്യമായിട്ട് ഇവിടെ വരികയല്ലേ, ഒരു ചെറിയ സ്വീകരണം.
വന്ന ക്ഷീണം കാണും, ഞങ്ങൾ പിന്നീട് വരാം.
അങ്ങനെ അങ്ങ് പോയാലോ? ചില കാര്യങ്ങളൊക്കെ സംസാരിക്കാറുണ്ട്. വരിക വരിക.
സുഖാണല്ലേ?
അയ്യാ,
നീ എവിടെ പോന്നു? ആ സാധനങ്ങളൊക്കെ എടുത്തു വെച്ച.
അങ്ങോട്ടാ. അല്ല, ഇതിവിടെ സ്ഥിരതാമസത്തിനുള്ള വരവാണോ?
അതെ. ആ സാധനങ്ങളൊക്കെ എടുത്തു വെക്കാൻ.
എന്റെ ദൈവമേ, നമ്മുടെ വയറ്റത്തടിക്കാനുള്ള ഒടുക്കത്തെ വരവാണല്ലോ ഇത്.
ആ കളിക്ക നോക്കുകടാ.
ദേ ദേ, ഇത് നമ്മുടെ പുതിയ പട്ടിയാ.
ആ എങ്ങോട്ടാ ഈ പന്നിയെ കൊണ്ട്?
പന്നിയൊന്നുമല്ല, പട്ടിയാ. കണ്ണുണ്ടൂടെ?
ഞാൻ പട്ടിയോടാ ചോദിച്ചത്.
ഭാര്യയാണെന്ന് പറഞ്ഞ എന്തും പറയാനൊന്നും വിചാരിക്കണ്ട.
അത് ശരി. ഈ പട്ടി ഉൾപ്പെടെ പലരുടെയും ധാരണ താൻ എന്റെ ഭർത്താവും ഞാൻ തന്റെ ഭാര്യയാണെന്നാ. കേട്ടോടാ? ഏയ് ഞാനാ ഭർത്താവ്. ഇവരുടെ പെരുമാറ്റം കേട്ട് തെറ്റിദ്ധരിക്കണ്ട.
കിണിക്കൊന്നും വേണ്ട, അങ്ങനെ ജോലി നോക്കിയാ മതി. അല്ലേ തമാശ കേട്ടതുപോലെ. കണക്കെട്ടി പട്ടി ഓ.
നീ ഇരിച്ചോടാ ചെലപ്പാ.
കഷ്ടം, ഓരോ കാര്യങ്ങൾ.
എന്താ ചെല്ലപ്പാ ഒരു ചിരി?
തേങ്ങ.
സാറോ സാർ എന്താ?
ഹരി വന്നില്ലല്ലേ?
ഇല്ല, ബോംബെയിൽ ഒരാഴ്ചത്തെ കൂടെ പണിയുണ്ട്.
ഓ, ഞാൻ മാനേജർക്കൊന്ന് കാണാൻ വന്നതാ. അദ്ദേഹമില്ലേ?
അദ്ദേഹം പുറത്തു പോയിരിക്കാ.
ഓ സാരമില്ല, ഞാൻ വെയിറ്റ് ചെയ്യാം.
അയ്യോ വേണ്ട, അദ്ദേഹം ഗുരുവായൂർ ശബരിമല അല്ല ഗുരുവായൂർ അമ്പലത്തിൽ തൊഴാൻ പോയിരിക്കാ.
ഓഹോ, അങ്ങനെയാണോ?
അയ്യോ ആ
അപ്പോ ഇന്നിനി വരില്ല.
ഇനി നാളെ വരൂ.
എന്നാലൊരു കാര്യം ചെയ്യാം, ഞാൻ നാളെ വരാം.
ആ നാളെ വരുമോ?
ഓ പിന്നെ നാളെ വരാതിരിക്കാൻ പറ്റുമോ?
വരണം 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 വരണം. കിളവന് തുപ്പാൻ കണ്ട ഒരു സമയം. ബാക്കിയുള്ളവനെ തൊലച്ചിട്ടേ ഇയാൾ ഈ ലോകം വിടുവള്ളായിരിക്കും. ചെല്ലപ്പാ, നീ ഓടിക്കോ, ഇവിടെ നിന്നാ നിന്റെ ശവം പോലും ബാക്കി കിട്ടുകയല്ല.
എന്താടാ?
മുതലാളി, എന്റെ മുതലാളി, ഈശ്വരാ, ഞാൻ എന്ത് തെറ്റ് ചെയ്തു?
ആ ആ
അച്ഛൻ, അച്ഛൻ, അച്ഛൻ,
ആ കിടന്ന് കീറാതെ കാര്യം പറ.
എന്റെ അച്ഛൻ, അച്ഛൻ
ആ ഓ, നിനക്ക് അച്ഛനുണ്ട്, സംഭവിച്ചു. ഇപ്പൊ എന്താ പ്രശ്നം?
മരിച്ചു. ഇപ്പൊ ആള് വന്നിരുന്നു. എനിക്ക് മുതലാളി ഒരു ആയിരം രൂപ തരണം, ഞാൻ ജോലി ചെയ്ത് തീർത്തോളാം.
ആ, നീ നീ വിഷമിക്കാതെ, നീ ഒരു മോനല്ലേ ഉള്ളൂ. അപ്പൊ വേഗം ചെല്ലുക, ഇല്ലേ കാര്യങ്ങളൊക്കെ കുഴപ്പത്തിലാവും.
ഞാൻ പോയാലും കുഴപ്പമാകാനുള്ളതെല്ലാം കുഴപ്പമാവും.
രൂപ ഞാൻ തരാം.
ആയിരം രൂപ.
എടാ കഴിവരുടെ മോനെ, ഇങ്ങനെ കച്ചവടം നടത്തിയാൽ മഹാപാപം കിട്ടടാ.
ഒരല്പം ഭാവം കിട്ടാത്ത ജീവിതം എന്ത് ജീവിതം ആശാനെ. മന്ത്രിസഭ മാറുന്നതിനേക്കാൾ സ്പീഡില്ല സാധനങ്ങളുടെ വില ഏറുന്നത്. എന്നാ അതനുസരിച്ച് പശുവിന്റെ പാല് കൂടുവോ? അതുമില്ല. ജീവിക്കാൻ പിന്നെ എന്ത് ചെയ്യും? അത് പോട്ടെ, ആശാൻ പറഞ്ഞത് എന്താ, പ്രേമമല്ലേ?
നീ എങ്ങനെ പച്ചയ്ക്ക് ചോദിക്കാതെ എനിക്കൊരു ഒരു ഇത്.
ഏത്? ഞാൻ ഏറ്റു. പിന്നെ കമ്മീഷൻ ഇല്ലാത്ത പരിപാടി ഇല്ല.
ഓക്കെ.
പുള്ളിക്കാരത്തേക്ക് ജോലിയൊക്കെ കിട്ടിയാൽ ഹാപ്പി ആയിട്ടിരിക്കുമല്ലേ? ഇതാണ് കാര്യം പറയാൻ കറക്റ്റ് സമയം. നാളെ കാര്യം പറയുന്നു, സമ്മതം മേടിക്കുന്നു, പിന്നെ കല്യാണം. ചേച്ചിയേ ഒന്ന് നില്ല് നില്ല്.
ഉം.
ജോലി കിട്ടിന്ന് കേട്ടു.
ഉം.
എനിക്കൊരു കാര്യം പറയാനുണ്ട്.
എന്താ
കാര്യം തന്നാ കമ്മീഷൻ തരണം.
എന്താണെന്ന് പറയൂ.
ഒരു ജോലിയായി താമസിക്കാൻ ഒരു വീടുണ്ട്. ഒരു പെണ്ണിന് ഇനി എന്താ വേണ്ടത്?
എന്താ?
ഒരു ചെറുക്കൻ അല്ലേ?
ഓ അതെ അതെ,
ഞാനൊരാളെ കണ്ടുവച്ചിട്ടുണ്ട്.
നീ തന്നെ ആയിരിക്കും.
ഓ, അതിനുള്ള ഭാഗ്യമൊന്നും നമുക്കില്ലേ?
വേറെ ആരാ?
ഏതായാലും ആശാനും ചേച്ചിയും ഭാര്യ ഭർത്താവായി താമസിക്കുന്നുണ്ട്. എന്നാ പിന്നെ അതങ്ങ് നടത്തിക്കൂടെ?
ഛീ, എനിക്ക് കല്യാണം ആലോചിക്കാൻ നീ ആരാടാ?
കമ്മീഷൻ കിട്ടുമെന്ന് കരുതിയാ. അയ്യോ,
കമ്മീഷൻ തരാടാ.
ചോ, അകത്ത് വാ.
എന്റെ പൊന്നു ചേട്ടാ, എന്റെ കാര്യം വലിയ കഷ്ടമാ. ഞാനിപ്പോ വഴിയാധാരമായി. ചേട്ടൻ ഒരുത്തനാണ് കാരണക്കാരൻ.
നിന്റെ മുതലാളി ഇപ്പൊ പോകുന്ന ലക്ഷണമൊന്നുമില്ലല്ലോ. നീ അല്ലേ പറഞ്ഞ ഒരാഴ്ച കാണുള്ളൂ.
എനിക്കറിയാം ആ കള്ളക്കളവിന് ഇങ്ങനൊരു ബുദ്ധി തോന്നുമെന്ന്.
പിന്നെ നീ എന്തിനാ ഇപ്പൊ ഇങ്ങോട്ട് എഴുന്നള്ളിയത്?
എന്തിനാ ഇങ്ങോട്ട് എഴുന്നള്ളി എന്നോ?
ആ,
ഓഹോ, സംഗതി കുഴഞ്ഞോ? ആ തേങ്ങയുടെയും കള്ളക്കളവന്റെ ഇടിയും തൊഴിയും കൊണ്ട് ഞാൻ ഇവിടെ കിടന്ന് ചത്തുപോകും. അതുകൊണ്ട് അച്ഛൻ ചത്തു പറഞ്ഞ് കുറച്ച് കാശും വാങ്ങി ഞാനിങ്ങ് ഇറങ്ങി.
അച്ഛൻ ചത്തു എന്നൊന്നും കള്ളം പറയരുതായിരുന്നു.
ഞാൻ കള്ളം പറഞ്ഞില്ല, അച്ഛൻ ചത്തത് വാസ്തവാ.
ഏ ആ,
പക്ഷെ അത് പതിനഞ്ച് വർഷത്തിന് മുമ്പാ.
ഓ, ഇവനാരടാ? ആ, ഏതായാലും ഇനി ഒളിച്ചിരുന്നിട്ട് കാര്യമില്ല, എന്തെങ്കിലും തീരുമാനിക്കണം.
ഈ കല്യാണം നടത്തത്തില്ല എന്ന് തേങ്ങ തീരുമാനിച്ചു കഴിഞ്ഞു. അവര് സാറിനെ തല്ലാൻ നോക്കിയിരിക്കുവാ. അതിനു മുമ്പ് ഈ കല്യാണം നടന്നില്ലെങ്കിൽ.
ബാക്കി പറയണ്ട, എന്റെ എല്ലാം ഒടിക്കുമായിരിക്കും. ആ വാ, ഞാനേ നീ ഒരു എഴുത്ത് തരാം, നീ അത് മല്ലിയെ കൊണ്ട് കൊടുക്കണം, ആരും അറിയാതെ.
ആ ചേട്ടൻ ധൈര്യമായിട്ട് എഴുതണം. കൂടെ ഒരു ഇരുപത്തഞ്ച് രൂപയും തരണം. എഴുത്ത് എത്തേണ്ട ഇടത്ത് ഞാൻ എത്തിക്കും. ചേട്ടാ ചേട്ടാ ആരും അറിയത്തില്ല. ആ
ഇനിയിപ്പോ എന്തറിയാനാ, ഇപ്പോഴേ അറിഞ്ഞു കാണുമല്ലോ.
ആഹാ, എന്നാ ശരി.
ആ.
ഇനി ഇതറിഞ്ഞിട്ട് ബാക്കി കാര്യം.
വടി.
അപ്പോ ഇത്രയും നാളും ഇതാണ് അവിടെ നടന്നതല്ലേ? എന്റെ കൺമുമ്പിൽ വെച്ച് മറ്റൊരു പെണ്ണുമായി.
ഡോ, എന്താടോ എന്താ കാര്യം? ഇവിടെ എന്താ ഉണ്ടായേ?
ഒന്നും അറിഞ്ഞൂടാത്തതുപോലെ. എന്റെ അമ്മേ, എന്ത് ചങ്കൂറ്റം നിങ്ങൾക്ക്! ഇത്രയും വലിയ വൃത്തികേടും കാണിച്ചിട്ട് എന്റെ മുമ്പിൽ വന്ന് നിൽക്കാൻ നാണമല്ല മനുഷ്യൻ നിങ്ങൾക്ക്.
കിടന്ന് കീറാതെ കാര്യം പറ.
എന്റെ വായിൽ എന്നെ പച്ചയ്ക്ക് കേൾക്കണല്ലേ നിങ്ങൾക്ക്?
ഉവ്വ, കേക്കണം.
അത്രയും സംസ്കാരം ഇല്ലാത്ത പെണ്ണുങ്ങളൊന്നും അല്ല ശങ്കരമംഗലത്തത്. നിങ്ങളും ആ പെണ്ണും കൂടി എന്തോന്നായിരുന്നു ചെടിയുടെ ഇടയില്.
പെണ്ണോ? നല്ല കഥയായി. ഞാൻ എന്റെ വടി തപ്പുമായിരുന്നു.
നിങ്ങളുടെ ഒരു വടി ദേ എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത്. അയ്യോ, പച്ചവെള്ളം ചവച്ച് കുടിക്കുന്ന ആള് ഏത് പെണ്ണ് പോലും. എന്റെ കണ്ണിന് തിമിരൊന്നും ബാധിച്ചിട്ടില്ല. ഞാനിതൊക്കെ കുറെ നാളായി കാണാൻ തുടങ്ങിയിട്ട്. എന്റെ തലവട്ടം കണ്ടാ മതി, ആ പെണ്ണിറങ്ങി ഓടാൻ തുടങ്ങും.
അനാവശ്യം പറയരുത്.
കാണിക്കാം, പറയരുതല്ലേ?
കണക്കായി പോയി. ഇനി അഥവാ കാണിച്ചു തന്നെ വെക്കുക, കണക്കായി പോയി. ആ
ദേ ഇങ്ങനെ തോന്നിവാസം കാണിക്കാനേ എന്നെ ഇവിടെ വിലക്ക് വാങ്ങിച്ചിട്ടിരിക്കൊന്നുമല്ല. മൂന്ന് കുട്ടിയാനെ പുറത്ത് നിറച്ചു സ്വർണ്ണമായിട്ടാ ഞാനിവിടെ വന്നത്. അതും പലിശയും കണക്ക് തീർത്ത് തന്നിട്ട് തോന്നിവാസം കാണിച്ചോ, അതുവരെ പറ്റില്ല.
ആ ഔവ.
ഓ ഉവ്വ.
ആ താനൊന്നും മിണ്ടാതിരിക്ക. എന്താ ചെയ്യാ നമ്മള്? വരുന്ന കാലാ.
വാടി, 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 വാടി. വാ, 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 നീ ഇവിടെ.